നമുക്കിന്ന് വളരെ simple കുറച്ച് chocolate decorations കണ്ടാലോ. അപ്പോൾ ഞാനിവിടെ chocolate decorations ചെയ്യാനായിട്ട് കുറച്ച് മോൾഡുകൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ അതിലേക്ക് എഡിബിൾ ലെസ്റ്റർ ഡസ്റ്റ് ഞാനിങ്ങനെ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതെന്തിനാന്ന് വെച്ചാൽ നമുക്കപ്പോൾ നല്ല കളർഫുൾ ആയിട്ടുള്ള ചോക്ലേറ്റ്സ് കിട്ടും കേട്ടോ. അതല്ലെങ്കിൽ നമ്മൾ ചോക്ലേറ്റിലേക്ക് കളർ ആഡ് ചെയ്യുമ്പോൾ അത്രയും കളർ നമുക്ക് ചോക്ലേറ്റിലേക്ക് വരികയാണ്. അപ്പം അങ്ങനെ ഇല്ലാതിരിക്കാനാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ചോക്ലേറ്റ് നന്നായിട്ട് മെൽറ്റ് ചെയ്ത് ഇതിനകത്തേക്ക് ഞാനൊരു പൈപ്പിംഗ് ബാഗിലാക്കിയിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. പിന്നെ ഞാനൊരു ഡോണട്ടിൻ്റെ ഷേപ്പിലുള്ളത് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഞാനിവിടെ ഒരു ബാംബു സ്റ്റിക്ക് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളതൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ദേ ഇതുപോലെ കിട്ടും കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ ടോപ്പിൽ ഒന്നും കൂടി ഞാൻ ആ എഡിബിൾ ലസ്റ്റർ ഡസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ കുറച്ച് നല്ല ഷൈനി ഗ്ലോ ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, ഗ്ലോസി ലുക്കിൽ കിട്ടാനായിട്ട്. അപ്പം അങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് ഒരുപാട് കളറിൻ്റെ ആവശ്യവുമില്ല, പക്ഷേ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ആ ഒരു ലുക്ക് ആ ഒരു ചോക്ലേറ്റിന് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നും കൂടി ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടാണ് കേക്കിലേക്ക് ഇൻസേർട്ട് ചെയ്യുന്നത്. അപ്പോൾ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. Thank.